ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് മുതൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതാക്കൾ നിയന്ത്രിച്ചിരുന്ന എ I T U C, അതിനകത്ത് കമ്മ്യൂണിസ്റ്റുകാരുണ്ടായിരുന്നു, സോഷ്യലിസ്റ്റുകാരുണ്ടായിരുന്നു, രാഷ്ട്രീയമുള്ളവരുണ്ടായിരുന്നു, ഇല്ലാത്തവരുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ ക്വിറ്റ് ഇന്ത്യ സമരം, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഏറ്റവും തിളക്കമാർന്ന കാലഘട്ടം എന്ന് പറയുന്ന അവസാന സമരത്തിന്റെ, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയേ തീരൂ എന്നുള്ള ആ സമര സമയത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതാക്കൾ മുഴുവൻ ജയിലിലാണ്. സ്വാതന്ത്ര്യ സമരത്തെ തള്ളിപ്പറഞ്ഞ് ബ്രിട്ടീഷ് ബ്രിട്ടീഷ് ഗവൺമെന്റിന് ഓശാര പാടി നിന്നത് കാരണം അവർ മുഴുവൻ പുറത്തായിരുന്നു. അന്ന് എ I T U സിയുടെ നേതാക്കൾ എന്ന് പറയുന്നവർ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ I T U സിയുടെ നേതൃത്വം പിടിച്ചടക്കി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ കോൺഗ്രസ് നേതാക്കളൊക്കെ ജയിലിൽ നിന്ന് സ്വാതന്ത്ര്യത്തിന് മുമ്പേ പുറത്തിറങ്ങുകയുണ്ടായി. അന്ന് കോൺഗ്രസ് നേതാക്കൾ, സാക്ഷാൽ സർദാർ വല്ലഭായ് പട്ടേൽ അടക്കമുള്ള നേതാക്കൾ ആലോചിച്ചു, എ I T U സിയുടെ നേതൃത്വം പുഷ്പം പോലെ നമുക്ക് തിരിച്ചു പിടിച്ചെടുക്കാം. മഹാത്മാഗാന്ധിജി അടക്കമുള്ളവർ, പണ്ഡിറ്റ്ജി അടക്കമുള്ളവർ പറഞ്ഞു, അത് വേണ്ട, നമ്മളൊരു നിർണായക സമയത്തിലേക്ക് കടന്നു പോവുകയാണ്. ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിലാണ് നമ്മൾ സ്വാതന്ത്ര്യത്തിന് അടുത്ത് നിൽക്കുകയാണ്. നമ്മൾ അത്തരം ഒരു കാര്യങ്ങൾക്ക് പോണ്ട. അതാണ് കോൺഗ്രസ്, അതാണ് കോൺഗ്രസ്. വളരെ പുഷ്പം പോലെ പിടിച്ചെടുക്കാൻ പറ്റുന്ന സംഘടന നിങ്ങൾ എടുത്തോ, കൊണ്ടുപോയിക്കോ, കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജനുവരി മൂന്ന് നാല് തീയതികളിൽ ന്യൂഡൽഹിയിലെ കോൺസ്റ്റിറ്റ്യൂഷണൽ ക്ലബ് എന്ന് പറഞ്ഞൊരു ക്ലബുണ്ട്, വളരെ പ്രസിദ്ധമാണ്, ചരിത്രം വായിക്കുന്നവർക്കറിയാം. നിർണായകമായ പല തീരുമാനങ്ങളും പല യോഗങ്ങളും നടന്നിട്ടുള്ള സ്ഥലം. അവിടെ വെച്ച് പ്രധാനപ്പെട്ട ട്രേഡ് യൂണിയൻ നേതാക്കളും കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നേതാക്കളും, അഖില സൗത്ത് സൗത്ത് ഇന്ത്യയിൽ നിന്ന് എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ രാമാനുജം അടക്കമുള്ള നേതാക്കൾ, ലീഡർ സ്ഥാപക നേതാവായിരുന്നുവെങ്കിലും അന്നത്തെ യോഗത്തിൽ അദ്ദേഹം പങ്കെടുത്തിരുന്നില്ല. അദ്ദേഹം കേരളത്തിലെ I N T U C രൂപീകൃതമാകുന്ന, അതിന് തുടർച്ചയായിട്ട് രൂപീകൃതമാകുന്ന യോഗത്തിൽ പങ്കെടുത്തതുകൊണ്ട് അദ്ദേഹവും സ്ഥാപക നേതാവ് തന്നെയാണ്. അന്ന് പങ്കെടുത്ത രാമാനുജം അടക്കമുള്ള നേതാക്കൾ, ഗുൽസാരിലാൽ നന്ദ അടക്കമുള്ള ദേശീയ നേതാക്കൾ, അന്നത്തെ യോഗം ഉദ്ഘാടനം ചെയ്തത് അന്നത്തെ എ ഐ സി സിയുടെ പ്രസിഡന്റായിരുന്ന കൃപാലിനിയാണ്, ആചാര്യ ജെ ബി കൃപാലിനി. കൃപാലിനി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അന്ന് I N T U C എന്നുള്ള സംഘടന രൂപീകൃതമാവുകയാണ്. നാലാം തീയതി, മൂന്നും നാലും തീയതികളിൽ ആ സമ്മേളനം നാലാം തീയതി ദൈർഘ്യം നാലാം തീയതിയിലേക്ക് നീട്ടിയത് മഹാത്മാഗാന്ധിക്ക് പങ്കെടുക്കുവാനുള്ള ഒരു സൗകര്യം കൂടെ വെച്ചുകൊണ്ടാണ്. അങ്ങനെ നാലാം തീയതി മഹാത്മജി ആ യോഗത്തിൽ പങ്കെടുക്കുന്നു. അങ്ങനെ ഇന്ത്യ മുഴുവൻ പടർന്നു പന്തലിച്ചത് സാങ്കേതികമായ ഒരു പുതിയ സംഘടന ആണ് എങ്കിലും അത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മുതലുണ്ടായ സംഘടന.